റംസാൻ നോയമ്പ് ആരംഭിക്കുവാൻ പോവുകയാണ്. എന്നാൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ കരുതലോടുകൂടെ നോക്കുക എന്നുള്ളത് മഹാത്മാ സ്നേഹ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ നൊയമ്പ് തുടങ്ങുന്നതിന് മുൻപ് അതിനുള്ള ഒരുക്കങ്ങൾ ഇവർ ആരംഭിച്ചു കഴിഞ്ഞു. ജനങ്ങൾക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ അവരുടെ നൊയമ്പ് തുറയ്ക്ക് വേണ്ട വിഭവങ്ങളെല്ലാം ഇവിടെ നിന്നും ഒരുക്കുവാനായിട്ടുള്ള സാധന സാമഗ്രികൾ അവർ കൊടുക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രളയം ഉണ്ടായിരുന്നപ്പോഴും കോവിഡ് ഉണ്ടായിരുന്നപ്പോഴും ഞങ്ങളുടെ നെടുന്തൂണായിരുന്നു ഷമീർ. കാര്യം ചെല്ലാനം മേഖലയിൽ സ്ഥിരമായിട്ട് കഴിഞ്ഞ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടായി. ആ കണ്ണമാലി ഭാഗത്ത്, ടെട്രപ്പാട് ഇനി വരേണ്ട ഭാഗത്തും വെള്ളപ്പൊക്കം ഉണ്ടായി. അന്നേരവും ഷമീറിനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചത് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം വളരെ ക്ലിയർ ആയിട്ട് പാക്ക് ചെയ്ത് ഷമീർ അത് കറക്റ്റായിട്ട് ചെല്ലും. അത് ഷമീറിന് അവസാനം ഇവിടെ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഷമീർ അത് അവിടെ ഒരു ക്യാമ്പ് ഉണ്ടാക്കി, കണ്ണമാലി ഭാഗത്തൊരു ക്യാമ്പ് ഉണ്ടാക്കി അവിടെ നിന്ന് വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഷമീറിനെ സംബന്ധിച്ച് റമദാൻ കാലത്ത് നടത്തുന്ന ഒരു പുണ്യപ്രവൃത്തി അല്ല, എനിക്ക് തോന്നുന്നത് വർഷത്തിൽ മൊത്തം നടത്തുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കും ഇത് എങ്ങനെ പറ്റുന്നുണ്ടെന്നുള്ളത്. ചില പെൺകുട്ടികളുടെ കല്യാണത്തിന് ഭക്ഷണം സ്വന്തമായിട്ടുള്ള രീതിയിൽ സ്വന്തമായിട്ട് ആ ചിലവ് എല്ലാം ഏറ്റെടുത്തും കൊണ്ട് നടത്തണം എന്നൊക്കെ പറഞ്ഞാൽ അതേ ഒരു വേറൊരു തലത്തിലേക്ക് വന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ മഹാത്മാ കിച്ചണിൽ നിങ്ങളെപ്പോലുള്ളവർ ഷമീറിൻ്റെ കൂടെ നിൽക്കണോണ്ടായിരിക്കും അതിന് ഒരു സ്ട്രെങ്ത്, ഒരു ധൈര്യം കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മനുഷ്യൻ്റെ ദാരിദ്ര്യത്തിന് ഒരു പരിധിവരെ ആശ്വാസം നൽകുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്നു. കൂടുതൽ നല്ല പ്രവർത്തനങ്ങളിലൂടെ മഹാത്മാ കിച്ചൺ കുറെ കൂടി നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചേരാനുള്ള അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഓണത്തിനും ക്രിസ്മസിനും റംസാനുമെല്ലാം ഒരു മതേതരത്വ കാഴ്ചപ്പാടോടുകൂടി ജനങ്ങൾക്ക് വളരെയധികം സൈലൻ്റായി നിശബ്ദമായി ജനങ്ങളുടെ ഇടയിൽ സേവനം ചെയ്തുകൊണ്ട് എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള കിറ്റുകൾ എല്ലാ വിഭാഗം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്കുള്ളൊരു പ്രവർത്തനമാണ് മഹാത്മയുടെ കൂട്ടായ്മയിലൂടെയുള്ള സഹപ്രവർത്തകർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ആ കൂട്ടായ്മ ഇപ്പോൾ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു മഹാമാരിയുടെ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ അല്ലേ, പ്രളയത്തിൻ്റെ കാലഘട്ടത്തിലാണ് ആ കൂട്ടായ്മ ശക്തമായി തുടക്കം കുറിച്ചത്. അതിനു മുമ്പും കൂട്ടായ്മ നിലനിന്നിരുന്നു. ആ പ്രളയവും കോവിഡും ഒക്കെ വന്നപ്പോൾ പ്രത്യേകിച്ച് പശ്ചിമ കൊച്ചിയിലെ പ്രദേശത്തെ വലിയൊരു താങ്ങും തണലുമായി മഹാത്മയുടെ പ്രവർത്തനങ്ങൾ മാറിയപ്പോൾ ഇന്ന് ആ പ്രവർത്തനം നമ്മുടെ കൊച്ചിയുടെ മേഖലയ്ക്ക് അനിവാര്യമാണ്. എല്ലാ വിഷയങ്ങളിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൂട്ടായ്മ നിലനിൽക്കുന്നു. അതിനെക്കാട്ടി ഉപരിയായി പിതാവില്ലാത്ത കുട്ടികളുടെ വിവാഹം, ആ വിവാഹത്തിന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം. അത് അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകൾ അറിയുന്നില്ല, ആ കുടുംബക്കാർ പോലും അറിയാതെ കല്യാണത്തിന് 11 മണിക്കാണ് കെട്ട് നടക്കുന്നത് എങ്കിൽ 10 മണിക്ക് തന്നെ കലവറയിൽ ഭക്ഷണങ്ങളെല്ലാം തീർത്ത് അതെല്ലാം വിളമ്പാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി മഹാത്മയുടെ പ്രവർത്തകർ അവിടെ നിന്ന് ആരും അറിയാതെ അപ്രത്യക്ഷിതമാകുന്ന ഒരു മായാജാല പ്രവർത്തനം. അത് കൊച്ചിക്കും എറണാകുളത്തിനുമല്ല, അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് തന്നെ മാതൃകയായി മാറുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള നിരവധിയായ മാതൃകയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സഹപ്രവർത്തകരായ സുഹൃത്തുക്കൾ നടത്തുന്ന ഈ ഒരു കൂട്ടായ്മ അത് തികച്ചും മാതൃകാപരമാണ്.
നമ്മളിന്ന് റംസാനുമായി ബന്ധപ്പെട്ട് നാളിപ്പോൾ പുണ്യ റംസാൻ ആദ്യത്തെ നോയമ്പ് തുടങ്ങുകയാണ്. അതിന്റെ തലേ ദിവസമായ ഇന്ന് മഹാത്മാ സ്നേഹക്കൂട്ടായ്മ ചെയ്തു വരുന്ന നിർദ്ധരായ കുടുംബങ്ങൾക്ക്, നമുക്കറിയാം ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ റംസാനെ വരവേൽക്കുവാൻ നമ്മളൊരു കിറ്റ് റെഡിയാക്കണം. ഇപ്പോൾ 5 വർഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. 1000 കുടുംബങ്ങൾക്കോളമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇപ്പം ഇന്ന് 500 പേർക്കുള്ള കിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നിർധനരായ 1000 കുടുംബങ്ങളിലേക്കാണ് ഈ കിറ്റുകൾ എത്തുന്നത്. അവർക്ക് ഈ നൊയമ്പ് കാലയളവിൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒരു അനുഭവമായിട്ട് ഇത് മാറുകയാണ്. ഇന്നിവിടെ നടന്ന ഈ ചടങ്ങുകൾ അത് ഒരു പ്രതീകാത്മക ചടങ്ങ് മാത്രമാണെങ്കിൽ ഇവിടെ നിന്നും ആരും അറിയാതെ ഓരോ വ്യക്തികളുടെയും, അർഹരായ ഓരോ വ്യക്തികളുടെയും വീടുകളിലേക്ക് ഇതെത്തിക്കുക എന്നുള്ളതാണ് മഹാത്മയുടെ ഏറ്റവും വലിയ ദൗത്യം. അത് ഈ നൊയമ്പ് നാളിൽ മാത്രമല്ല, എല്ലാ പെരുന്നാളുകളിലും ഓണത്തിനും എല്ലാം എല്ലാവർക്കും സഹായമായിട്ടാണ് മഹാത്മ എത്തുന്നത്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.